രാഹുൽ ഗാന്ധിയുടെ Bharath Jodo nyay yatra ഇപ്പോൾ ആസാമിലാണ്. യാത്ര ആസാമിലെ മരിയാനി ടൗണിലെത്തിയപ്പോൾ ബി ജെ പിയെ ഞെട്ടിക്കുന്ന കാഴ്ചയാണ് ഉണ്ടായത്. ബി ജെ പി സർക്കാർ നടത്തുന്ന പരിപാടിക്കായി എത്തിയ സ്ത്രീകൾ പരിപാടി ഉപേക്ഷിച്ച് രാഹുൽ ഗാന്ധിയുടെ യാത്രയിലേക്ക് ഓടിയെത്തിയതും ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ് ബി ജെ പി സർക്കാരിനെ. രാഹുലിനെ എന്നും രൂക്ഷമായി വിമർശിക്കുന്ന ബി ജെ പി നേതാവാണ് അസം മുഖ്യമന്ത്രിയായ ഹിമന്ത ബിശ്വ ശർമ്മ. അതിനൊന്നും രാഹുൽ തിരിച്ചൊരു മറുപടി പോലും നൽകാറില്ല. എല്ലാം പുഞ്ചിരിയോടെ കേട്ട് തള്ളിക്കളയുന്ന സമീപനമാണ് രാഹുൽ നടത്താറുള്ളത്. രാഹുലിനറിയാം അതിനുള്ള മറുപടി ജനങ്ങളാണ് നൽകേണ്ടത് എന്ന്. ആ മറുപടിയാണ് കഴിഞ്ഞ ദിവസം ആസാമിലെ അമ്മമാർ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ പന്ത്രണ്ട് മണിക്കാണ് രാഹുൽ ഗാന്ധി അസമിലെ മരിയാനി ടൗണിലെത്തിയത്. ഈ സമയത്ത് അസം മുഖ്യമന്ത്രി പുതിയ പദ്ധതിയുടെ അപേക്ഷകൾ സ്ത്രീകൾക്ക് വിതരണം ചെയ്യാൻ തയ്യാറായിരിക്കുന്നു. ഇതിനായി സ്ത്രീകളുടെ ഒരു വലിയ നിര തന്നെ ആ വേദിയിലുണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ വാഹനവ്യൂഹം കണ്ടതോടെ സ്ത്രീകളെല്ലാം ലൈൻ തകർത്ത് വാഹനവ്യൂഹത്തിന് നേരെ ഓടി വരികയായിരുന്നു. ഇതോടെ ഹിമന്ത ബിശ്വ ശർമ്മയുടെ കിളിപോയ മട്ടാണ്. സംഭവത്തിന്റെ വീഡിയോ കോൺഗ്രസ് എം പിയായ ജയറാം രമേശ് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.